സ്കൂൾ യൂണിഫോം വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം ഭിന്നിപ്പുണ്ടാക്കുന്നതാണെന്ന് ബി ജെ പി നേതാവ് എം ടി രമേശ്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വകുപ്പ് മന്ത്രി നടത്തിയിട്ടുള്ള പ്രസ്താവന അങ്ങേയറ്റം പ്രതിഷേധാർഹവും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയും ചെയ്യുന്നതാണ്. വിദ്യാഭ്യാസ മന്ത്രിക്ക് എസ് ഡി പി ഐ നേതാവിന്റെ സ്വരമാണ് ആളുകൾക്ക് ബോധ്യമാകുന്നത്. ആ വിഷയത്തിൽ എന്താണോ എസ് ഡി പി ഐ മുമ്പോട്ട് വെച്ച നിലപാട്, അതേ നിലപാട് ആവർത്തിക്കുകയാണ് Kerala ത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ പോലും എന്താണ് എന്ന് മനസ്സിലാക്കാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് കഴിയാതെ പോയി എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. യൂണിഫോമുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ഉൾപ്പെടെയുള്ള നിരവധി കോടതികളുടെ വിധികളുണ്ട് എന്നുള്ളത്.
എസ് ഡി പി ഐക്ക് വേണ്ടി പ്രശ്നം വഷളാക്കാൻ മന്ത്രി ശ്രമിക്കുന്നതായും എം ടി രമേശ് ആരോപിച്ചു.